ഓം SreePadmanabham Namami.
ഇത് ആമാടപ്പെട്ടിയിൽ സൂക്ഷിക്കൂ.
ഉത്തരവ്. മഹാരാജാവിന് കിടക്കാൻ കൊട്ടാരം മട്ടുപ്പാവിൽ ദർഭ വിരിച്ചിട്ടുണ്ട്.
നന്നായി, നാം അങ്ങോട്ട് പോകാം.
പട്ടുകിടക്കയിൽ പള്ളികൊണ്ടുറങ്ങുന്ന അങ്ങേക്ക് അരമുള്ള ദർഭവിരിയിലെ കിടപ്പ് സുഖമാകുമോ?
എല്ലാ ദശമി രാത്രിയിലും നാം ദർഭ വിരിച്ച കിടക്കയിൽ ഉറങ്ങാറുള്ളതല്ലേ ദേവി? പിന്നെ എന്താണ് ഇന്നൊരു പുതുമ?
അങ്ങ് ദർഭവിരിപ്പിലുറങ്ങാൻ പുറപ്പെടുന്ന എല്ലാ രാത്രികളിലും ഞാനിത് പറയാറുള്ളതുമല്ലേ?
<laughs> നാളത്തെ ഏകാദശി വിശിഷ്ടമാണ്.
എന്താണ് പ്രഭു നാളത്തെ ഏകാദശിയുടെ സവിശേഷത?
നാളെ ഏകാദശിയും ദ്വാദശിയും ചേർന്ന് വരുന്ന തിഥിയാണ്.
അതിനെന്ത് വിശേഷം?
ഏകാദശി ദിനത്തിൽ തന്നെ ദ്വാദശിയും കൂടി വരുന്നത് ഹരിവാസരമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദിവസം. പുണ്യപ്രദമാണ് ആ ദിവസം. യാഗങ്ങൾക്ക് ഉചിതമായ ദിവസം.
ഭഗവാനെ നാരായണ,
ഭവതി കിടന്നുറങ്ങിക്കൊള്ളൂ. നാം സ്വയം ഏറ്റെടുത്ത വ്രതാനുഷ്ഠാന വിധികളോടെ ദർഭവിരിയിൽ രാത്രി കഴിക്കാം.
വൈകുണ്ഠേശ്വര, ലക്ഷ്മീകാന്ത, ശുഭാനുഭവങ്ങൾ തന്ന് അനുഗ്രഹിക്കണേ.
ഓരോ ജീവാത്മാവും മോക്ഷം തേടി അലയുന്നതിനെ കണ്ഠചാമീകര ന്യായത്തോടുപമിക്കുന്ന ഋഷിമാരുണ്ട്.
അതെന്താണ് കണ്ട ചാമീകര ന്യായം?
രത്നഹാരം കഴുത്തിലണിഞ്ഞിട്ട് അത് കാണുന്നില്ല എന്ന് ചിന്തിച്ചുഴലുന്ന അവസ്ഥ, അതാണ് കണ്ഠചാമീകര ന്യായം. അതുപോലെയാണ് മോക്ഷം തേടിയുള്ള പരക്കം പാച്ചിൽ. മോക്ഷം ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ തന്നെയാണ്. എന്നിട്ടും അവൻ അതിനായി പുറമെ തിരയുകയാണ്.
നന്ന് ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങയുടെ ഈ തത്വവിചാരം നന്ന്. അതിന്റെ അന്തസത്ത നാമും നമ്മുടെ പ്രിയപത്നിയും ഉൾക്കൊള്ളുന്നുമുണ്ട്. എങ്കിലും ഈ ഏകാദശി ദിനത്തിൽ നാം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഭഗവാൻ നാരായണന്റെ അവദാനങ്ങളാണ്. ഏകാദശിയും ഹരിവാസരവും ഒത്തുവന്നിരിക്കുന്ന ഈ ദിനത്തിൽ ഭഗവാന്റെ സങ്കീർത്തനങ്ങളായിരിക്കും കൂടുതൽ അനുയോജ്യം. അതേക്കുറിച്ചാകട്ടെ അവിടുത്തെ പ്രഭാഷണം.
കൽപ്പന പോലെ ആകട്ടെ മഹാരാജൻ. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരായ ത്രിമൂർത്തികൾ കാലപ്രയാണത്തിൽപ്പെട്ട നാശം വരിച്ചു കഴിയുമ്പോൾ 120 ബ്രഹ്മവർഷം പ്രപഞ്ചം പാഴായും ശൂന്യമായും കിടക്കും. ആ ശൂന്യതയിൽ, ആ നിതാന്ത നിശബ്ദതയിലെ ജലവിധാനത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ഒരരയാലിലയിൽ പള്ളി കൊള്ളുന്നതായി കാണപ്പെടും. അവിടെ മറ്റൊരു കാലപ്രയാണം ആരംഭിക്കുന്നു.
പ്രണാമം.
എന്താണ്? ഉണർത്തിക്കാം.
മഹാരാജാവ് പൊറുക്കണം. ദേശവാസികളിൽ ചിലർ അങ്ങേ മുഖം കാണിക്കാൻ കാത്തുനിൽക്കുന്നു.
എന്താണ് അവരുടെ ആവശ്യം?
അവിടുത്തോട് ചില സങ്കടങ്ങൾ ഉണർത്തിക്കാനുണ്ടെന്നാണ് അറിയിച്ചത്.
ഇവിടെ ഈ ബ്രാഹ്മണശ്രേഷ്ഠന്റെ പുരാണ വ്യാഖ്യാനം കേട്ട് നമുക്ക് മതിയായിട്ടില്ല. എങ്കിലും ഈ ഏകാദശി ദിനത്തിൽ നമ്മോട് സങ്കടമുണർത്തിക്കാൻ വരുന്നവർ കാത്തിരുന്ന് വലയാനോ കാണാതെ മടങ്ങാനോ ഇടവരരുത്.
കൽപ്പന പോലെ മഹാരാജൻ.
ബ്രാഹ്മണശ്രേഷ്ഠൻ പൊറുത്താലും പൗരജനങ്ങളുടെ ആവലാതി എന്താണെന്ന് നാം ശ്രദ്ധിച്ചുകൊള്ളട്ടെ.
അതാണ് ഉചിതം മഹാരാജൻ. ആത്മസംതൃപ്തിയെക്കാളും പൗരജനങ്ങളുടെ മനസ്സിന്റെ തൃപ്തിയാണ് ഒരു രാജാവ് മുഖ്യമായും കാണേണ്ടത്. ഈ മനോഭാവമാണ് അങ്ങയെ വൈകുണ്ഠനാഥനായ ഭഗവാന് പോലും ഇഷ്ടത്തിന് കാരണമാക്കിയത്. പോയി വന്നാലും മഹാരാജൻ.
നാരായണ.
നാരായണ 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 നാരായണ. മഹർഷി ദുർവാസാവിന് നാരദന്റെ പ്രണാമം.
പ്രണാമം പ്രണാമം. നാരദർ ഇതെങ്ങോട്ടാ?
നാരദൻ എങ്ങോട്ടുമില്ല. ആകാശസഞ്ചാരത്തിനിടയിൽ അങ്ങ് ധൃതിയിൽ പോകുന്നത് കണ്ടിറങ്ങിയതാണ്. അല്ല, അങ്ങ് ധൃതിയിൽ എവിടേക്കാണാവോ യാത്ര?
നാം ഒരിടം വരെ പോകുന്നു. എന്താ നാരദരും പോരുന്നുണ്ടോ?
ഏ, ഇല്ലില്ല. എവിടേക്കാണോ അങ്ങ് പോകാൻ ഉറച്ചത് അവിടേക്കങ്ങ് തനിയെ തന്നെ പോയാലും.
അങ്ങനെയാവട്ടെ നാരദരെ, ശുഭം ഭവിക്കട്ടെ.
നന്ദി മഹർഷി. പിന്നെ നാം ഇങ്ങോട്ട് ഇറങ്ങിയത് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനാണ്.
എന്താണത്?
അത് ഇന്ന് ഏകാദശിയാണ്, നാളെ ദ്വാദശി. നമ്മുടെ അംബരീഷ മഹാരാജാവ് ഏകാദശി നോറ്റ് ക്ഷീണിച്ചിരിപ്പുണ്ടാവും. നാളെ ദ്വാദശിയിൽ അവിടെ ചെന്നാൽ അംബരീഷൻ പാരണ വീടുമ്പോൾ ഒപ്പം ഭക്ഷണമാകാം. എന്താ അങ്ങോട്ടൊന്നും പോകുന്നില്ലേ?
<laughs> നാരദരെ, നമ്മുടെ മനസ്സ് തന്നെ നിങ്ങൾ വെളിപ്പെടുത്തിയല്ലോ. നാം അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് തന്നെയാണ് പുറപ്പെട്ടത്. ദ്വാദശിയിൽ അംബരീഷൻ വ്രതം അവസാനിപ്പിക്കുന്നതിന് മുമ്പായി നാം അവിടെ എത്തും. ഞങ്ങൾ ഒരുമിച്ച് തന്നെ പാരണ വീടും.
നാരായണ നാരായണ. തൃപ്തിയായി മഹർഷി. അംബരീഷൻ വ്രതം അവസാനിപ്പിക്കുന്നതിന് മുൻപേ അങ്ങവിടെ എത്തിച്ചേർന്നാൽ മതി. അതുണ്ടായാൽ നമുക്ക് തൃപ്തിയായി.
അതും അതിനപ്പുറവും ഉണ്ടാകും നാരദ മഹർഷേ. അങ്ങേക്കെല്ലാം കൊണ്ടും തൃപ്തിയാകും. കാത്തിരുന്ന് കണ്ടുകൊള്ളുക. <laughs>
നാരായണ നാരായണ. അംബരീഷന്റെ കൊട്ടാരത്തിൽ നാളെ എന്തെങ്കിലുമൊക്കെ നടക്കും. നാരായണ നാരായണ.
ആരവിടെ?
അടിയൻ.
അംബരീഷ മഹാരാജാവിന് ഏകാദശി വ്രതം അവസാനിപ്പിച്ച് പാരണ വീടാനുള്ള ഒരുക്കങ്ങൾ എത്രത്തോളമായി?
ഒക്കെയുമായി പ്രഭു. മഹാരാജാവ് എഴുന്നള്ളുകയേ വേണ്ടൂ.
അംബരീഷ മഹാരാജാവ് വിജയിച്ചാലും പാരണ വീടാനുള്ള ഒരുക്കങ്ങളെല്ലാം ആയിക്കഴിഞ്ഞു. എഴുന്നള്ളിയാലും.
അംബരീഷ മഹാരാജാവേ, അങ്ങേക്കുന്നൊരു അതിഥി കൂടിയുണ്ട്. നാം ദുർവാസാവ്, മഹർഷി ദുർവാസാവ്.
പ്രണാമ മഹർഷി. എന്തുകൊണ്ടും പുണ്യതമമായ ഈ ദ്വാദശി ദിനത്തിൽ തന്നെ അങ്ങേ കൊട്ടാരത്തിലേക്ക് ആഗതനായതിൽ നാം ഏറെ സന്തോഷിക്കുന്നു.
ആ സന്തോഷം നാം പങ്കുവയ്ക്കുന്നു മഹാരാജൻ. അങ്ങയുടെ ഗുണഗണങ്ങളെക്കുറിച്ച് മൂന്ന് ലോകത്തും കഥകൾ പ്രചരിക്കുന്നുണ്ട്. ആ കഥകൾ കേട്ടത് മുതൽ കരുതുന്നതാണ് ഈ രാജഗൃഹത്തിൽ വന്ന് അങ്ങയുടെ ആതിഥ്യം സ്വീകരിക്കണമെന്ന്. ഇന്നാണത് സാധിച്ചത്.
നമ്മെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്കും ഈ രാജധാനിയിലേക്കെത്താൻ തീരുമാനിച്ച നല്ല മനസ്സിനും നാം അങ്ങേക്ക് നന്ദി അറിയിക്കട്ടെ. ഏകാദശി വ്രതം വിഷ്ണുഭക്തനായ നമ്മുടെ മുടങ്ങാത്ത അനുഷ്ഠാനമാണ്. ഏകാദശിയുടെ ഉപവാസം കഴിഞ്ഞ് പാരണ വീടാനുള്ള ഉദ്യമത്തിലായിരുന്നു നാം. വന്നാലും മഹർഷി, ഇന്ന് നമുക്ക് അമൃതയത്തൊരുമിച്ചാവാം.
അങ്ങയുടെ ഈ നിർദ്ദേശം നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്നു മഹാരാജൻ. അങ്ങ് അല്പമൊന്ന് ക്ഷമിക്കുമെങ്കിൽ, നമുക്ക് വേണ്ടി അല്പം ചില നാഴിക കൂടി കാക്കുമെങ്കിൽ നമുക്കൊരുമിച്ച് ഭക്ഷണമാകാം.
എന്താണ് വിഘാതം മഹർഷി? തടസ്സത്തിനും താമസത്തിനും എന്താണ് കാരണം?
മറ്റൊന്നുമല്ല, നമ്മുടെ സ്നാന ജപാദികൾ കഴിഞ്ഞിട്ടില്ല. സ്നാനം കഴിക്കണം, ജപധ്യാനങ്ങൾ നടത്തണം. അതിനുള്ള സമയം, അതിനുള്ള സമയം മാത്രം. അത്രയും നേരം അങ്ങ് ക്ഷമിച്ചാൽ നന്നായിരുന്നു.
തീർച്ചയായും മഹർഷി, ദ്വാദശി അവസാനിക്കാൻ ഇനിയും ഏറെ സമയമുണ്ട്. അതിനുള്ളിൽ അങ്ങ് സ്നാനവും ജപവും കഴിച്ച് സമാധാനമായി എത്തിയാൽ മതിയാകും.
എങ്കിലങ്ങനെയാകട്ടെ. നമ്മുടെ സ്നാന ജപാദികൾ കഴിഞ്ഞു വരുന്നതുവരെ പാരണ വീടാതെ അങ്ങ് കാത്തിരുന്നാലും മഹാരാജൻ.
തീർച്ചയായും മഹർഷി, അങ്ങ് സ്വസ്ഥനായി പോയി വന്നാലും.
വിജയീ ഭവ.
മഹർഷിയെ കാണുന്നില്ലല്ലോ. ഇത്രയും വൈകാൻ എന്തായിരിക്കും കാരണം?
ആരെയെങ്കിലും അയച്ച് അന്വേഷിപ്പിക്കാം മഹാരാജൻ.
അത് വേണ്ട, ദുർവാസാവാണ് ആള്. ചിലപ്പോൾ അതിന്റെ പേരിലായിരിക്കും അദ്ദേഹം കോപിച്ചു തുള്ളുന്നത്.
എങ്കിൽ ഞാൻ തന്നെ പോയി പരിസരം നിരീക്ഷിച്ച് മഹർഷിയെ കൂട്ടിക്കൊണ്ടുവരാം പ്രഭു.
വേണ്ട, അദ്ദേഹം ആവശ്യപ്പെടാതെ നിങ്ങൾ ചെന്നാൽ അതിനെ അദ്ദേഹം എങ്ങനെ വ്യാഖ്യാനിക്കും എന്ന് പറയാനാവില്ല. ആചമനവും ജപധ്യാനാദികളും കഴിഞ്ഞ് അദ്ദേഹം വരട്ടെ. അതുവരെ നമുക്ക് കാത്തിരിക്കാം.
പക്ഷെ പ്രഭു, ദീർഘനേരം കാത്തിരിക്കാൻ നമുക്ക് സമയമില്ല. ദ്വാദശി കഴിയാൻ ഇനി 6-7 നാഴികകളേ ഉള്ളൂ. അതിനു മുമ്പ് പാരണ വീടുന്നില്ലെങ്കിൽ ഇതുവരെയും അങ്ങ് അനുഷ്ഠിച്ചു വന്ന വ്രതനിഷ്ഠയ്ക്ക് ഫലമില്ലാതാവും.
6-7 നാഴികയുണ്ടല്ലോ, കുറച്ചു നേരം കൂടി കാക്കാം. അദ്ദേഹം വരാതിരിക്കില്ല.
എങ്കിൽ അങ്ങനെയാവട്ടെ പ്രഭു.
പ്രഭു, നേരം വൈകുന്നു. മഹർഷിയെ കാണുന്നില്ലല്ലോ. അങ്ങയുടെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ഭംഗം നേരിടുമോ?
ഇല്ല ദേവി, മഹർഷി വരും. ദ്വാദശി കഴിയും മുമ്പ് തന്നെ അദ്ദേഹം വരും. പാരണ വീടുന്നത് ഒരുമിച്ചാകാമെന്ന് നാം തന്നെ അദ്ദേഹത്തെ ക്ഷണിച്ചതല്ലേ? അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ചതല്ലേ? വരും, അദ്ദേഹം വരും.
പക്ഷെ സമയം ദ്വാദശി കഴിയാൻ ഇനി രണ്ടോ മൂന്നോ നാഴികയേ ഉള്ളൂ പ്രഭു. ഒരു പക്ഷേ ദുർവാസാവ് മഹർഷി അങ്ങയുടെ വ്രതം മുടക്കാൻ ഉദ്ദേശിച്ചു തന്നെയാകുമോ വൈകുന്നത്?
ഏയ്, അങ്ങനെയാവില്ല. അങ്ങനെ ചിന്തിക്കാതിരിക്കൂ ദേവി. മഹർഷി അങ്ങനെ ചിന്തിച്ചിട്ടാണ് വരാത്തതെന്ന് നാം കരുതുന്നില്ല. കുറച്ചുകൂടി ക്ഷമിക്കാം. അതിനുശേഷം എന്ത് വേണമെന്ന് ചിന്തിക്കാം.
പ്രണാമം മഹാരാജൻ.
പ്രണാമം.
പ്രണാമം.
ദേശികർക്കും ഉത്കണ്ഠ ആരംഭിച്ചിട്ടുണ്ടാവുമല്ലേ?
അതേ മഹാരാജൻ, ദ്വാദശി അവസാനിക്കാൻ ഇനി 2 നാഴികയും ഏതാനും വിനാഴികളും മാത്രമേയുള്ളൂ. അതിനു മുമ്പ് പാരണ വീടിയിരിക്കണം മഹാരാജൻ.
പക്ഷെ എങ്ങനെ? പാരണ വീടാൻ മഹർഷി ദുർവാസാവിനെ ഒപ്പം ക്ഷണിച്ചിട്ട് നാം മാത്രമായി ഭക്ഷണം കഴിച്ചാൽ അത് അദ്ദേഹത്തെ അവഹേളിക്കുന്നതിന് തുല്യമാവില്ലേ? ഏതായാലും കുറച്ചുനേരം കൂടി കാക്കാം. അതിനകം മഹർഷി ദുർവാസാവ് എത്തും. അതിനുശേഷം പാരണ വീടാം.
ഇല്ല മഹാരാജൻ, മഹർഷി ദുർവാസാവ് സ്നാനാർത്ഥം പുറത്തേക്ക് പോയിട്ട് 10 നാഴികകളിലേറെ ആയിരിക്കുന്നു. അദ്ദേഹം എത്താൻ ഇച്ഛിക്കുന്നുവെങ്കിൽ എത്താനുള്ള സമയം പലതവണ കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ഒരു നാഴികയ്ക്കുള്ളിൽ അദ്ദേഹം വരുമെന്ന് തോന്നുന്നില്ല മഹാരാജൻ.
പിന്നെ നമ്മൾ എന്തു ചെയ്യും? മഹർഷി ദുർവാസാവ് വരും മുമ്പേ ഭക്ഷണം കഴിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. എന്നാൽ വ്രതാനുഷ്ഠാനത്തിന് അറുതി വരുത്തേണ്ടതുമുണ്ട്. പറയൂ ദേശികരെ, ഇത് രണ്ടും കൂടി ഒരുമിച്ച് സാധിക്കുന്ന എന്തെങ്കിലും വ്യവസ്ഥ നമ്മുടെ ന്യായശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നുണ്ടോ?
പ്രഭോ, വ്രതം അവസാനിപ്പിക്കാൻ അങ്ങയ്ക്ക് ശുദ്ധജലം പാനം ചെയ്യാം. ശുദ്ധജലപാനത്തിലൂടെ ഉപവാസം അവസാനിക്കും. എന്നാൽ ഭക്ഷണം കഴിച്ചതായി വരികയുമില്ല. അങ്ങ് ശുദ്ധജലപാനം ചെയ്ത് മഹർഷി ദുർവാസാവിനായി കാത്തിരുന്നാലും പ്രഭോ.
അത് നല്ല നിർദ്ദേശമാണ്. നാം ജലപാനം ചെയ്ത് വ്രതം അവസാനിപ്പിക്കാം.
അതേ പ്രഭോ.
പ്രഭോ, സമയം വൈകിക്കണ്ട മഹാരാജൻ.
നാരായണായ നമഃ.
അംബരീഷ,
വന്നാലും മഹർഷി, വന്നാലും. അങ്ങയുടെ സ്നാനാരാധനകൾ ഇത്രയ്ക്ക് നീണ്ടതാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ വ്രതം അവസാനിപ്പിച്ച ശേഷം ഞാനും അങ്ങയ്ക്കൊപ്പം വന്നേനെ.
അംബരീഷ, നീ നമ്മെ അപമാനിച്ചു. നമ്മ കാത്തു നിൽക്കാതെ നീ പാരണ വീടി വ്രതം അവസാനിപ്പിച്ചു. ഇത് നമുക്ക് പൊറുക്കാനാവില്ല.
ഇല്ല മഹർഷി, നാം ഭക്ഷണം കഴിച്ചിട്ടില്ല. അല്പം ജലപാനം നടത്തി മുഹൂർത്തത്തിന് വ്രതം അവസാനിപ്പിച്ചു. പാരണ വിടാനുള്ള വിഭവങ്ങളുമായി നാം അങ്ങയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു. വന്നാലും മഹർഷി, വന്നാലും.
സാധ്യമല്ല. നീ ഭുജിച്ച അവശിഷ്ടം ഭുജിക്കാൻ ദുർവാസാവിനും മനസ്സില്ല.
വിശിഷ്ട സിദ്ധികളും വിശേഷ യോഗ്യതകളും വിനയത്തിൻ്റെയും നന്മയുടെയും അകമ്പടിയോടെ വരുമ്പോഴാണ് ഒരാൾ മഹാനാകുന്നത്. ഭയം കൊണ്ട് അന്യനെ കീഴടക്കുന്നതിലും വിശിഷ്ടമാണ് സ്നേഹം കൊണ്ട് അത് സാധിക്കുന്നത്.